താണ കരുവള്ളി ശ്രീ കുറുമ്പക്കാവ് കണിയാങ്കണ്ടി തറവാടിന്റെ അധീനതയിലും അവകാശത്തിലും പെട്ട കാവാണ്. പൂർവിക കാരണവന്മാർ നിശ്ചയിച്ച പ്രകാരം എല്ലാ വർഷവും അവിടെ പൂജാതി കർമ്മങ്ങളും ഉത്സവാഘോഷങ്ങളൊക്കെ നടത്തി വരാറുണ്ട്. കണിയാങ്കണ്ടി തറവാട്, രണ്ടാം ഊരാളനായ കയറ്റുകണ്ടി തറവാട്, പാമ്പൻ തറവാട്, പണ്ടേലക്കാരൻ പൊണ്ടേങ്കണ്ടി തറവാട് എന്നീ നാല് തറവാട്ടുകാരുടെ നേതൃത്വത്തിലാണ് അവർക്കാണ് അവിടുത്തെ പൂജാതി കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അനുഷ്ഠിച്ച് ഉത്സവാഘോഷങ്ങളും മറ്റ് ദൈനംദിന കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകേണ്ടത്. എന്നാൽ കുറച്ചു കാലമായി കമ്മിറ്റി എന്ന് പറയുന്ന ഒരു വിഭാഗം അവിടെ കാവിൽ അവരുടെ അതിക്രമത്തിന്റെ ഭാഗമായി അവരെ അതിക്രമിച്ച് കയറി തറവാട്ടിലെ കണിയാങ്കണ്ടി തറവാട്ടിലെ ഒന്ന് രണ്ട് ആളുകളെ ഒപ്പം ചേർത്തുകൊണ്ട് ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നിരന്തരം കാവിലെ പൂർവികരായ കാരണവന്മാർ നിശ്ചയിച്ച ആചാര അനുഷ്ഠാനങ്ങൾ നടത്തിപ്പോരേണ്ടുന്ന തറവാട് ഊരാളന്മാരെ ഒഴിവാക്കിക്കൊണ്ട് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു വിഭാഗം അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോവുകയാണ്. ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനെതിരെ ഇതിന്റെ ഊരാളന്മാരായ തറവാട്ടുകാർ കോടതിയിൽ അന്യായം ഫയൽ ചെയ്ത് ഇത്തരം നടപടികൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായി അവർ നിരന്തരം ഇത്തരം ആചാരലംഘനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നെതിരെ തറവാട്ടുകാർ നിരന്തരം പിന്നെ അവരുടെ തെറ്റായ പ്രവണതകൾക്കെതിരെ സംസാരിക്കുകയും ഒരു കാരണവശാലും അത്തരം പ്രവൃത്തിയിൽ നിന്ന് ഈ പറയുന്ന കൂട്ടം പിന്മാറാതെ വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതിന്റെ ഭാഗമായി അവിടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് അവിടെ പൂജ ചെയ്യേണ്ടുന്ന ഒരു വ്യക്തിയെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പള്ളിയറയിൽ കയറ്റി പൂജ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിനെതിരെ വളരെ ശക്തമായി ഊരാളന്മാർ പ്രതികരിക്കുകയും തറവാട്ടുകാരനല്ലാത്ത ഒരാളെ സ്വന്തം ചില വ്യക്തികളുടെ താല്പര്യത്തിന് അവിടെ പൂജാതി കർമ്മങ്ങൾ പള്ളിയറയിൽ കയറ്റി പൂജ ചെയ്യുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് തറവാട്ടുകാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ മാറ്റി നിർത്തുവാനും അവർ ഈ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരതിൽ നിന്നും പിന്മാറാൻ തയ്യാറാകാത്തതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ പ്രാവശ്യം താലപ്പൊലി മഹോത്സവം 5, 6 ഈ മാർച്ച് 5, 6, 7, 8 തീയതികൾ നടക്കേണ്ട താലപ്പൊലി ഉത്സവം തറവാട്ട് ഊരാളന്മാർ, അതായത് ഇതിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാനും അധികാരമുള്ളവർ എല്ലാം തന്നെ ഇത്തരം ആളുകളെ വെച്ചുകൊണ്ട് ഉത്സവാദി കാര്യങ്ങൾ നടത്തുവാൻ സാധിക്കില്ല എന്ന് പൊതുജന സമക്ഷം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രകാരം ഞങ്ങളെ ദേവിയുടെ അടിയന്തരം കുറിക്കുന്ന ചടങ്ങ് ഞങ്ങൾ നടത്തിയില്ല. അതുപോലെ ഉത്സവാഘോഷങ്ങൾ നടത്തേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഫലമായി നമ്മൾ രണ്ടാം തറവാട്ടിൽ വെച്ചിരുന്ന, കയറ്റുകണ്ടി തറവാട്ടിൽ വെച്ചിരുന്ന തിരുവായുധവും ബിംബവും, ദേവിയുടെ ബിംബവും പൊന്നും ഭണ്ഡാരവും കാവിലേക്ക് എഴുന്നള്ളിക്കില്ല, ഉത്സവം ഈ രീതിയിൽ നടത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞത് പ്രകാരം, ആ തീരുമാനം ഊരാളന്മാർ എടുത്തത് പ്രകാരം ദേവിയുടെ തിടമ്പും തിരുവായുധവും പൊന്നും ഭണ്ഡാരവും ഒന്നും കാവിലേക്ക് എഴുന്നള്ളിക്കുന്ന സാഹചര്യമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ഉത്സവം അതിൻ്റെ ഉത്തരവാദപ്പെട്ട ഊരാളന്മാർ എന്ന നിലയിൽ ഞങ്ങൾ ആ ഉത്സവം നടത്തില്ല എന്നൊരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് വിരുദ്ധമായി അവിടെ കമ്മിറ്റി എന്ന് പറയുന്ന ചിലർ ഉത്സവം നടത്തി മുന്നോട്ട് പോകും എന്നുള്ള ധിക്കാരപരമായ നിലപാട് അവർ എടുക്കുകയാണ് ഉണ്ടായത്. ഈ പറയുന്ന ഒരു യോഗ്യതയുമില്ലാത്ത ആളെ പൂജ ചെയ്യുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത് ഒഴിവാക്കുവാൻ അവർക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ആ ആളെ മുൻനിർത്തിക്കൊണ്ട് അവർ ഉത്സവാഘോഷം നടത്തുമെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അതിൻ്റെ ഭാഗമായി 5-ാം തീയതി ഇന്നലെ സാധാരണഗതിയിൽ രണ്ടാം തറവാട്ടിൽ നിന്നും അവിടുത്തെ പൊന്നും ബിംബവും ഭണ്ഡാരവും തിരുവായുധമൊക്കെ എഴുന്നള്ളിച്ച് കാവിലേക്ക് കൊണ്ടുവന്ന് അവിടെ പിന്നെ പൂജ ചെയ്ത് ദേവിയെ കുടിയിരുത്തതിന് ശേഷമാണ് ഉത്സവാധികാര്യങ്ങൾ നടക്കുക. ഞങ്ങൾ ഇപ്രാവശ്യം അതിന് പിന്നെ സമ്മതം നൽകുകയും ആ കാര്യങ്ങൾ നടത്തില്ല എന്ന് തീരുമാനിക്കേണ്ട അടിസ്ഥാനത്തിൽ നടക്കാതെ വന്നപ്പോൾ ഈ പറയുന്ന കൂട്ടം അവരുടെ താല്പര്യത്തിന്, വ്യക്തി താല്പര്യത്തിന്, അവരുടെ പിന്നെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തി എന്ന നിലയിൽ അവർ ഉത്സവം നടത്തുന്നു എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി നമ്മുടെ താണയിലുള്ള ശ്മശാനത്തിന്, NHിലുള്ള ഒരു ശ്മശാനത്തിന് മുമ്പിൽ നിന്നും വിളക്ക് വെച്ചുകൊണ്ട് ദേവിയെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്ന രീതിയിലൊക്കെ, അതുപോലെ തിരുവായുധം എന്ന് പറയുന്നത് ഈ നാടക ട്രൂപ്പിൽ നിന്നും വാങ്ങുന്ന ഫാഷൻ അവരുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന രീതിയിലുള്ള തിരുവായുധമൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് കാവിലേക്ക് എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങ് നടത്തുകയാണ് ഉണ്ടായത്. ആ ചടങ്ങ് നടത്തി അവർ ഉത്സവം എന്നുള്ള ഒരു രീതിയിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തി ഉത്സവാഘോഷങ്ങൾ നടത്തേണ്ടുന്ന തറവാട്ടുകാർ ഈ കാര്യത്തിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കെ ഈ കമ്മിറ്റി എന്ന് പറയുന്ന വിഭാഗം അവരുടെ താല്പര്യത്തിന് പ്രദർശന വസ്തുവാക്കി ദേവിയുടെ തിരുവായുധവും ഭണ്ണാരവും മെയ്യാഭരണങ്ങളുമൊക്കെ വാടകയ്ക്കെടുത്തുകൊണ്ട് ഇതൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് കാവിലേക്ക് എഴുന്നള്ളി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉത്സവാധികാര്യങ്ങൾ നടത്തിയെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തെ പൊതുജന സമക്ഷം, ഭക്തജന സമക്ഷം ഇത്തരം കാര്യങ്ങൾ ഈ ചെയ്തു കൂട്ടുന്ന ആചാര അനുഷ്ഠാന ലംഘനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗത്തെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു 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 വിശദീകരണം ഇവിടെ നൽകിയിട്ടുള്ളത്.
ഇത്തരം കാര്യങ്ങൾ നടത്തുവാൻ ഈ പറയുന്ന ഇന്ന് നടത്തി എന്ന് പറയുന്ന നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ആർക്കും തന്നെ ഒരു അവകാശവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കണിയാങ്കണ്ടി തറവാടിന്റെ അധീനതയിലുള്ള ക്ഷേത്രവും സ്വത്തും അതുപോലെ 3 ഊരാളന്മാർ ഒക്കെ കൂടിക്കൊണ്ട് 4 ഊരാളന്മാരെ ഒക്കെ കൂട്ടിക്കൊണ്ട് പിന്നെ ഉത്സവാഘോഷങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും നടത്തണം എന്നുള്ളതാണ് പൂർവികരായ കാരണന്മാർ പട്ടോലയിൽ എഴുതി വെച്ചത്. അത് പ്രകാരം നടത്തേണ്ട കാര്യങ്ങൾ അതിന് വിരുദ്ധമായി ചില ആളുകൾ നടത്തി മുന്നോട്ട് പോകുമ്പോൾ അത് ശരിയായ നടപടിക്രമമല്ല. ഇത് ജനങ്ങളെ, പൊതുജനങ്ങളെയും ഭക്തജനങ്ങളെയും കബളിപ്പിച്ചുകൊണ്ട് ഉത്സവം എന്ന പേരിൽ അവർ അവരുടെ താല്പര്യത്തിന്, അവരുടെ സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്, ഒരു ഒരു എന്താ പറയുക, ഒരു പൊറാട്ട് നാടകമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം പൊതുജനങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ്, ഭക്തജന സമക്ഷം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു വിശദീകരണം നൽകിയിട്ടുള്ളത്. ഈ എഴുന്നള്ളിപ്പ് നടത്തിയത് ഹൈവേയിലുള്ള NH ശ്മശാനത്തിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇവർ എഴുന്നള്ളിച്ച് കാവിലേക്ക് കയറി എന്ന് പറഞ്ഞ് പിന്നെ ഉത്സവത്തിന്റെ പേരിൽ വേണ്ടാത്ത കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉത്സവം കഴിഞ്ഞാൽ തന്നെ അവർ ഈ എഴുന്നള്ളിച്ച ദേവിയെ തിരിച്ച് ശ്മശാനത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാവുമല്ലോ ഉണ്ടാവുക. യഥാർത്ഥത്തിൽ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലൊന്നും നടത്തേണ്ടുന്ന ഒരു കാര്യമല്ല ഉത്സവാഘോഷം എന്നിരിക്കെ ചിലരുടെ താല്പര്യങ്ങൾ, കമ്മിറ്റി എന്ന് പറയുന്ന വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് അവർ സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമാക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ അവിടെ കണ്ടുവരുന്നത്. പോലീസ് ഓഫീസർ ACPയുടെ സാന്നിധ്യത്തിലും അതുപോലെ പിന്നെ നമ്മുടെ CI സാറിന്റെ സാന്നിധ്യത്തിലുമൊക്കെ ചർച്ച നടത്തിയിരുന്നു. വിഷയങ്ങൾ പരിഹരിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അതുപോലെ ക്രമസമാധാന വിഷയം ഉണ്ടാവാൻ പാടില്ല എന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാൻ അവർ നിശ്ചയിച്ച ആൾക്ക് ഒരു യോഗ്യതയുമില്ല എന്നിരിക്കെ അവരെ മാറ്റി നിർത്താതെ ഇത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ തറവാട്ടിൽ നടത്തുവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയും ആ കാര്യങ്ങൾക്ക് കമ്മിറ്റി എന്ന് പറയുന്ന വിഭാഗം അതിന് തയ്യാറാവാതെ ധിക്കാരപരമായിട്ടാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അനുഷ്ഠാന പ്രകാരം ഇതൊക്കെ നടത്തിക്കൊണ്ടാണ് ഉത്സവം നടത്തിക്കൊണ്ടുപോകേണ്ടത്. പക്ഷേ ഇതൊന്നുമില്ലാതെ ഇവർക്ക് തോന്നിയതുപോലെ ഏതെങ്കിലും ശ്മശാനത്തിന്റെ അരികിൽ വെച്ച് വിളക്ക് കത്തിച്ച് കുറേ ആളുകളെ കെട്ടിഘോഷിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ പിന്നെ ഇതുപോലെ വാടകയ്ക്കെടുത്ത വാളും മെയ്യാഭരണമൊക്കെ പ്രദർശിപ്പിച്ച് ഉത്സവം നടത്തി വരികയാണ്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം പിന്നെ തെറ്റായ, അതായത് ആചാരാനുഷ്ഠാനങ്ങൾ ഒരു തറവാട്ടിൽ കയറി വന്ന് ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചുകൊണ്ട് ചില ആളുകൾ നടത്തി വരുന്ന ഇത്തരം ധിക്കാരപരമായ നിലപാട് പൊതുജന സമക്ഷം അറിയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ദൗത്യം. ആ ദൗത്യമാണ് ഇവിടെ അറിയിക്കുന്നത്.
നിയമ നടപടി എന്ന് പറയുന്നത് പിന്നെ കമ്മിറ്റി എന്ന് പറയുന്ന സംവിധാനം എല്ലാ കാവുകളിലും കമ്മിറ്റി എന്ന സംവിധാനം വേണം. കമ്മിറ്റി എന്ന് പറയുന്നത് ഉത്സവ ആഘോഷങ്ങൾക്ക് വേണ്ടി അതാത് കാലഘട്ടത്തിൽ നാട്ടുകാരെ ജനസമൂഹത്തെ വിളിച്ചുകൊണ്ട് പിന്നെ തറവാട്ടുകാരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റി പിന്നെ ഉത്സവാഘോഷം നടത്തി നാട്ടുകാരും തറവാട്ടുകാരോട് കൂടി ഉത്സവാഘോഷം നടത്തി കുറച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിനകം അത് കണക്ക് അവതരിപ്പിച്ച് പിരിച്ചുവിടുന്ന ഒരു സംവിധാനമാണ് ഉത്സവാഘോഷ കമ്മിറ്റി എന്ന് പറയുന്നത്. സാധാരണ അതിൽ എല്ലാ ക്ഷേത്ര കാവുകളിലും അങ്ങനെയൊക്കെയാണ് നടക്കാറുള്ളത്. ഇവിടെ എന്താണെന്ന് പറഞ്ഞാൽ ഈ കമ്മിറ്റി എന്ന് പറയുന്ന വിഭാഗം കുറേ കാലമായിട്ട് കമ്മിറ്റിയുടെ കാവിൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്നു. ദൈനംദിന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആചാര അനുഷ്ഠാനങ്ങളിൽ പിന്നെ കമ്മിറ്റിക്ക് ഒരു വിധത്തിലും കൈകടത്തുവാൻ അധികാരമില്ല എന്നിരിക്കെ അവിടുത്തെ ആയത്താറെ പിന്നെ നമ്മുടെ കാവിലെ ആയത്താർ ഇദ്ദേഹമാണ്, രാജേഷ് ആയത്താർ. ഇദ്ദേഹത്തെ ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ സേവനം ഇവിടെ നാളെ മുതൽ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന് ലെറ്റർ കൊടുക്കുകയും പിറ്റേന്ന് പൂജയ്ക്ക് വരുന്ന സമയത്ത് ഇദ്ദേഹത്തെ തടയുകയും അവിടെ ഞങ്ങൾ പിന്നെ വിഷയങ്ങൾ ഉണ്ടാക്കുകയും അവിടെ ടൗൺ പോലീസ് അവറുകൾ വന്നിട്ട് അവിടെ വിഷയങ്ങൾ പരിഹരിച്ച് ഇദ്ദേഹത്തിന് പൂജ ചെയ്യാനുള്ള അവസരമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിരന്തരം ആചാരാനുഷ്ഠാനങ്ങൾ കൈയെടുക്കുന്ന ഒരു വിഭാഗം ആളുകൾ ആ കമ്മിറ്റിക്കെതിരെ ആ കമ്മിറ്റിയെ ഒഴിവാക്കണം, ഈ ഇത്തരം പിന്നെ ക്രമവിരുദ്ധമായി നടത്തുന്ന നടപടികൾ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൂർ മുനിസിപ്പൽ കോടതിയിൽ ഞങ്ങൾ അന്യായം 4 തറവാട്ടുകാരും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. അത് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതിനാണ് ആ വിഭാഗമാണ് ഇപ്പോഴും ധിക്കാരപരമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭക്തജന അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊന്നും അവർ അറിയുന്നുണ്ടാവില്ല. അവരിങ്ങനെ പൂജ ചെയ്യുന്ന അവിടെ ഉത്സവമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആളുകൾ വരും, അവരുടെ ഭക്തിയും അവരുടെ വിശ്വാസവും അനുസരിച്ച് അവർ മുന്നോട്ട് പോകും. പക്ഷേ യഥാർത്ഥത്തിൽ പൂജയിൽ നമ്മുടെ ഉത്സവത്തിന് കൊണ്ടുവരേണ്ട തിരുവായുധവും ബിംബവും പൊന്നും ഭണ്ഡാരവും ഒക്കെ ഇപ്പോഴും താഴേക്കാവിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇത്തരം ആളുകളുടെ നേതൃത്വത്തിൽ നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു പ്രധാന വിഷയം.